നമസ്കാരം. ഒരു ഫാമിലി ഒരു യാത്ര ബസ്സിൽ നടത്തുകയാണ്. ഒരു ഭാര്യ, ഭർത്താവ്, ഒരു കുഞ്ഞ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബസ്സിൽ നല്ല തിരക്കായത് കാരണം ഭർത്താവ് ഏറ്റവും പുറകെ ഉള്ള സ്ഥലത്താണ് ഇരിക്കുന്നത്. ഭാര്യയും കുഞ്ഞും ഫ്രണ്ട് സ്ത്രീകളിരിക്കുന്ന സ്ഥലത്ത് സീറ്റിലിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇവർ യാത്ര തുടങ്ങുന്ന സമയത്ത് ബസ് നിറയെ ഭയങ്കര തിരക്കാണ്. പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയം നിറയെ ആളുകൾ കയറുന്നുണ്ട്. ഭർത്താവിന് എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് ഇരിക്കാൻ സ്ഥലം കിട്ടിയില്ല. അദ്ദേഹം ഇങ്ങനെ നിന്ന് യാത്ര ചെയ്യുകയാണ്. ഈ സമയത്ത് ആ ബസ്സിലേക്ക് വളരെ പ്രായം ചെന്ന ഒരു മനുഷ്യൻ കയറി. ഈ സ്ത്രീയുടെ അടുത്തിരുന്ന ഒരു വ്യക്തി എഴുന്നേറ്റ് പോയപ്പോൾ സ്ത്രീയുടെ സീറ്റായെങ്കിൽ കൂടിയും അവിടെ മറ്റു സ്ത്രീകളില്ലാത്തത് കാരണവും ഈ പ്രായമായ മനുഷ്യന് അവിടെ ഇരിക്കാൻ ഇടവന്നു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ യാത്രക്കിടയിൽ ഈ സ്ത്രീയോട് പല പല കുശലാന്വേഷണങ്ങൾ ചോദിച്ചു, അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അദ്ദേഹം അദ്ദേഹം ഈ സ്ത്രീയോട് സംസാരിക്കുന്നത് ഭർത്താവ് പുറകെ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇടയ്ക്ക് എപ്പോഴും ഒരു പേപ്പറൊക്കെ ഒരു ബുക്ക് പോലെ കൊടുക്കുന്നത് കണ്ടു. ഈ സ്ത്രീ എന്തൊക്കെ എഴുതുന്നത് കണ്ടു. എനിവേ ഇയാൾ കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങി അടുത്ത സ്റ്റോപ്പിലേക്ക് പോവുകയും ചെയ്തു. ഇവരുടെ യാത്ര ഏകദേശം അവസാനിക്കാറായപ്പം ഭർത്താവ് ഈ സ്ത്രീ ഒരുമിച്ച് പുറത്തിറങ്ങി ബസ്സിൽ നിന്ന് പുറത്തിറങ്ങിയപ്പം ഭർത്താവ് ആ സ്ത്രീയോട് ചോദിച്ചു, ആ മനുഷ്യന് നീ എന്താണ് എഴുതി കൊടുത്തതെന്ന്. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ആ വന്നിരുന്ന പ്രായമായ ഏതാണ്ട് ആ സ്ത്രീയുടെ അപ്പനോളം പ്രായമുള്ള ആ മനുഷ്യൻ യാത്രക്കിടയിൽ സ്ത്രീയെ പരിചയപ്പെട്ട കൂട്ടത്തിൽ ആ സ്ത്രീയോട് പറഞ്ഞു, ഞാൻ അങ്ങനെ ഇങ്ങനെ എന്താ പറയുക പല വീടുകളിലുമൊക്കെ പോയി പ്രാർത്ഥിക്കുന്നൊരു മനുഷ്യനാണ്. പ്രത്യേകിച്ച് വിദേശത്ത് ഭർത്താക്കന്മാരുള്ള വീടുകളിൽ പോയി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. സ്ത്രീകളുടെ അടുത്ത് സ്ഥിരമായി ഞാൻ പോകാറുണ്ട്. മകളുടെ അഡ്രസ്സ് തന്നു കഴിഞ്ഞാൽ ഞാൻ വേണമെങ്കിൽ വന്ന് പ്രാർത്ഥിക്കാം. മകൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് പരിഹരിച്ചെടുക്കാം എന്നൊക്കെ ഒരു രീതിയിൽ പറഞ്ഞു. കണ്ടു കഴിഞ്ഞാൽ വളരെ പ്രായമായ വളരെ സുമുഖനായ ഒരു മനുഷ്യനാണ്. നല്ല ഒരുപാട് നരച്ച ഒരു മനുഷ്യനാണ്. വളരെ പക്വത വന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി വളരെ മോശമാണെന്നുള്ളത് അയാളുടെ സംസാരത്തിൽ മനസ്സിലായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഒരു ബുക്ക് എടുത്ത് കൊടുത്തു ഈ ഈ സ്ത്രീക്ക് അവരുടെ അഡ്രസ്സ് എഴുതി കൊടുക്കാൻ. അപ്പോൾ ഈ ഭർത്താവ് ചോദിച്ചു, എന്നിട്ട് നീ എന്ത് എഴുതി കൊടുത്ത് എന്ന് ചോദിച്ചു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഞാൻ എഴുതി പോക്കൃത്തരം കാണിക്കടാ ചെറ്റെ എന്നാണ് എഴുതിയത്. അപ്പോൾ ഇത് വായിച്ചപ്പം ഈ സ്ത്രീക്ക് ദേഷ്യത്തിലാണെന്നും എന്നാൽ അവിടെ ഇനി ഇരുന്നിട്ട് വലിയ കാര്യമില്ല എന്ന് പറഞ്ഞ് ആ മനുഷ്യൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞു. ഇന്ന് ഈ സമൂഹത്തിലൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകൾ ഫേസ് ചെയ്യുന്നൊരു വലിയ വിഷയമാണ്.
ഇത്തരം സ്റ്റാൻഡുകൾ, അതായത് ഭർത്താവ് അടുത്തുണ്ടാ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു കൃത്യമായൊരു ഡിസിഷൻ എടുത്ത് നമ്മുടെ പൊസിഷൻ അല്ലെ നമ്മുടെ ആ ഒരു സ്റ്റാൻഡ് വ്യക്തമാക്കി കഴിഞ്ഞാൽ പലപ്പോഴും ഇത്തരം ആളുകളിൽ നിന്ന് നമുക്കൊരു മോചനം ലഭിക്കും. അപ്പോൾ ആ സ്ത്രീക്കുണ്ടായിട്ടുള്ള ഒരു ദുര ഒരു മോശമായ അല്ല മോശപ്പെട്ട ഒരു അനുഭവം അവർ വളരെ തന്ത്രപരമായിട്ട് അത് ഹാൻഡിൽ ചെയ്തു. ഒരു പക്ഷേ അവർ വേണമെങ്കിൽ ഇയാൾ ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ ചിലപ്പോൾ ചില ആളുകൾ ചിലപ്പോൾ റിയാക്ട് ചെയ്യും. പെട്ടെന്ന് ബസ്സൊക്കെ ആണെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ആണെന്ന് നോക്കാതെ ചിലപ്പോൾ കയറി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയോ ഒക്കെ ചെയ്യുമ്പോൾ കുറേ ആളുകൾ അറിയും, കൂടുതൽ ആളുകൾ അറിയാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അവർ വളരെ സമയോചിതമായി ഇടപെട്ട് അദ്ദേഹത്തിൻ്റെ അസുഖത്തിനുള്ള മരുന്ന് അവർ കൊടുത്തു. ഇത് നല്ലൊരു പാഠമാണ്, നല്ലൊരു അറിവായിരുന്നു. എല്ലാ സ്ത്രീകളും ഇത്രത്തോളം ഇങ്ങനെ ബോൾഡാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Thank you.